താമ്പരം കൊച്ചുവേളി എസി എക്സ്പ്രസ് ട്രെയിൻ പുനരാരംഭിക്കാൻ റെയിൽവേ തീരുമാനിച്ചു. യാത്രക്കാർക്ക് സന്തോഷം നൽകിക്കൊണ്ട് താമ്പരത്ത് നിന്നും കൊച്ചുവേളിയിലേക്ക് ആഴ്ചയിൽ 2 ദിവസം സർവീസ് നടത്തിയിരുന്ന എസി എക്സ്പ്രസ് ട്രെയിനാണ് പുനരാരംഭിക്കുവാൻ റെയിൽവേ തീരുമാനിച്ചത്. ഈ കഴിഞ്ഞ വേനലവധിക്കാലത്താണ് റെയിൽവേ ഈ സർവീസ് ആദ്യമായി നടത്തിയത്. വലിയ വിജയകരമായിരുന്ന ഈ സർവീസ് താമ്പരം റെയിൽവേ സ്റ്റേഷനിൽ നടത്തേണ്ടി വന്ന ചില പ്രവർത്തികൾ കാരണം താൽക്കാലികമായി നിർത്തിവെക്കുകയായിരുന്നു. പിന്നീട് സർവീസ് പുനരാരംഭിക്കുന്ന കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിന്നതോടുകൂടി കൊല്ലം ചെങ്കോട്ട റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷൻ പ്രതിനിധികൾ കൊല്ലം എംപി എൻ.കെ. പ്രേമചന്ദ്രന് നിവേദനം നൽകിയിരുന്നു. തുടർന്ന് അദ്ദേഹം റെയിൽവേ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സർവീസ് വീണ്ടും പുനരാരംഭിക്കുന്നത്. ചെന്നൈയിലെ താമ്പരത്ത് നിന്നും പുറപ്പെട്ട് ചെങ്കൽപ്പെട്ട്, വില്ലുപുരം, വൃദ്ധാചലം, തിരുച്ചിറപ്പള്ളി, ഡിണ്ടുക്കൽ, മധുര, വിരുദുനഗർ, രാജപാളയം, തെങ്കാശി, ചെങ്കോട്ട, തെന്മല, പുനലൂർ, കൊട്ടാരക്കര, കൊല്ലം വഴി അടുത്ത ദിവസം തീവണ്ടി കൊച്ചുവേളിയിൽ എത്തിച്ചേരും. താമ്പരത്ത് നിന്ന് കൊച്ചുവേളിയിലേക്ക് വെള്ളിയാഴ്ച രാത്രി 7:30-ന് പുറപ്പെടുന്ന തീവണ്ടി പിറ്റേ ദിവസം രാവിലെ 11:30-ന് തിരുവനന്തപുരം നോർത്തിൽ എത്തിച്ചേരും. തുടർന്ന് ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3:30-ന് തിരുവനന്തപുരം നോർത്തിൽ നിന്നും പുറപ്പെട്ട് ഞായറാഴ്ച രാവിലെ 7:30-ന് താമ്പരത്ത് എത്തിച്ചേരുന്ന രീതിയിലാണ് സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ഓണക്കാലത്ത് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ട്രെയിൻ സർവീസ് ഉപകാരപ്പെടും. ഈ സർവീസ് ഇപ്പോൾ സെപ്റ്റംബർ മാസത്തിലേക്ക് മാത്രമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒക്ടോബർ മാസത്തിൽ ദീപാവലി, അതുപോലെ തന്നെ നവംബർ മാസം മുതൽ ശബരിമല സീസണും ആരംഭിക്കുന്നതോടെ ഈ സർവീസ് തുടർന്നും നടത്തണമെന്നുള്ള ആവശ്യമാണ് യാത്രക്കാരും സംഘടനകളും മുന്നോട്ട് വയ്ക്കുന്നത്. ഈ സർവീസിലേക്കുള്ള ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.